ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പഞ്ചായത്ത് ബഡ്ജറ്റ് എങ്ങനെ ചെയ്യാമെന്ന് ഉള്ള ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന്റെ key objectives of panchayat budget എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് key objective of panchayat: resource allocation, accountability, compliance, revenue generation. ഇത്രയാണ് അതിന്റെ കീ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് വരുന്നത്. നമുക്ക് റിസോഴ്സ് റിസോഴ്സ് അലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫണ്ടുകൾ ഏതൊക്കെ ഏതൊക്കെ മേഖലയിലേക്ക്. To allocate resource different sectors such as health, education, infrastructure and sanitation to ensure balanced development. അതായത് എല്ലാ സ്ഥലങ്ങളിലും, അതായത് എഡ്യൂക്കേഷനും ഇൻഫ്രാസ്ട്രക്ചറും സാനിറ്റേഷനും എല്ലാം നമുക്ക് ഇത് വീതിച്ച് കൃത്യമായി ചെല്ലണം. പിന്നെ അതുപോലെ തന്നെ accountability, to ensure the transparency and accountability of the management of funds. എല്ലാ ഫണ്ടുകളും നമുക്കറിയാം, development fund, S C P, T S P, maintenance fund, road, non road, അതുപോലെ തന്നെ സി എഫ് സി ഫണ്ടുകൾ, ഇത്ര ഫണ്ടുകൾ, പിന്നെ ഓൺ ഫണ്ട്, ഇത്ര ഫണ്ടുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ഫണ്ടുകളെല്ലാം എത്ര കിട്ടും, എത്ര ചെലവഴി എത്ര കൃത്യമായിട്ട് ചെലവഴിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ നമുക്കൊരു ഫണ്ടിനകത്ത് കൂടുതൽ ചിലവ് വരാൻ പാടില്ല, നമുക്കൊരു ഹെഡിൽ കൂടുതൽ ചിലവ് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ആ ചിലവ് വന്നാൽ തന്നെ അത് പുതുക്കണമെന്ന് പറയുന്നത്. പിന്നെ കമ്മ്യൂണിറ്റി വെൽഫെയർ, നമ്മൾ to fund project that improve the standard of living local community such as road construction, health facilities and clean water. Compliance, to comply with the guidelines provided by the state government and ensuring all percent are, are justified and fall within legal framework. Revenue generation, to plan for local revenue generation methods and managing expenditure effectively. അപ്പോൾ നമുക്ക് എവിടുന്നൊക്കെ ഇത് കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ട്, റവന്യൂ കിട്ടും അല്ലെങ്കിൽ റവന്യൂ കൂട്ടാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ബഡ്ജറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ identity priority, conduct meeting with local members, ward members and official to identify needs and priority. നമ്മൾ മെമ്പർമാരോട് ആലോചിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ബഡ്ജറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ this may include discussion of education, health service, sanitation and infrastructure. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും എഡ്യൂക്കേഷനും ഹെൽത്ത് സർവീസും സാനിറ്റേഷനുമാണ് കൂടുതലായിട്ട് ബഡ്ജറ്റിന് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ expenditure planning. Expenditure planning, break down the budget into the different sectors: uh, education, health, infrastructure, administration. Determine the required expenditure for each sector based on priority and available resources. Consultation and approval. Draft budget and present to the local government body. അതായത് നമ്മൾ ബഡ്ജറ്റ് തയ്യാറാക്കിയാൽ മാത്രം പോരാ, ഈ ബഡ്ജറ്റ് തയ്യാറാക്കി അത് കമ്മിറ്റി വെച്ച് അത് പാസ്സാക്കി എടുക്കുകയും കൂടെ ചെയ്യണം.
പിന്നെ should be discuss with reviewed feedback and suggestion from the members. അത് നമ്മളിത് ചർച്ച ചെയ്ത് വേണം ഈ ബഡ്ജറ്റ് പാസ്സാക്കിയെടുക്കാൻ വേണ്ടി. Consultation consultation and draft the budget and present the local government ബോർഡിലേക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഫോർ അപ്രൂവൽ. അതായത് നമ്മളൊരു ഡ്രാഫ്റ്റ് ബഡ്ജറ്റ് ആദ്യം ഉണ്ടാക്കുക. ആ ഡ്രാഫ്റ്റ് ബഡ്ജറ്റ് കമ്മിറ്റി വായിച്ച് അതിനകത്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ആ നിർദ്ദേശം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അത് അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തു വരുത്തുക കൂടി ചെയ്യണം. പിന്നെ അതുപോലെ സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ഗവൺമെൻറ്, നമ്മൾ സ്റ്റേറ്റ് പറ സ്റ്റേറ്റും സെൻട്രൽ ഗവൺമെൻറ്റും പറയുന്ന ഗൈഡ് ലൈൻസ് നമ്മൾ പാലിച്ചുകൊണ്ട് വേണം ബഡ്ജറ്റ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ബഡ്ജറ്റ് തയ്യാറാക്കാനായിട്ട് പൊതുവെ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. പിന്നെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ, നമ്മൾ നമുക്ക് പബ്ലിക്കിന് വേണ്ടിയിട്ടാണല്ലോ ഈ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അപ്പോൾ ഈ ബഡ്ജറ്റ് പബ്ലിക്കിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്നതും കൂടി ആയിരിക്കണം. Approval for implementation. Once the budget is finalized, it should be approved for uh, format meeting and the allocation of resource project and initiative can be begun. അത് പിന്നെ ഇത് ഈ ബഡ്ജറ്റ് തുടങ്ങിയാൽ മാത്രം, ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, ഈ ബഡ്ജറ്റ് വഴിയാണ് ഈ ചിലവെല്ലാം പോകുന്നത്. മോണിറ്റർ മോണിറ്റർ ആൻഡ് ഇവാലുവേഷൻ കൂടി നടത്തണം. Regular monitoring of the budget implementing necessary evaluate whether the goal are being achieved. അത് നമ്മൾ ആ പറഞ്ഞേക്കുന്ന ഗോളുകൾ നിർവഹിക്കുന്നുണ്ട് എന്ന്, ആ ബഡ്ജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഗോളുകൾ നിർവഹിക്കുന്നുണ്ട്, അത് നമ്മൾ മോണിറ്റർ ചെയ്യുകയും ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യണം. നമ്മൾ കേരളം പ്രൊമോട്ട് ചെയ്യുന്ന ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ആണ്. So panchayat have significant control over the budget for local development. Okay, നമുക്ക് ഈ ബഡ്ജറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ടൂള് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പല ടൂള് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ ഒരു ടൂളാണ് ശ്രീ രമേശ് എ ടി ചെയ്ത easy budget solution twelve point വണ്ണും അതിനു മുമ്പ് ചെയ്ത ടെൻ പോയിൻറ്റ് ഫൈവും ഒക്കെയാണ്. അത് രണ്ട് സാംഖ്യയ്ക്ക് വേണ്ടിയിട്ടും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ I L G എംസിന് വേണ്ടിയിട്ടും ചെയ്തിട്ടുണ്ട്. നമ്മളത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ H T T P S slash it is easy dot blogspot dot com എന്ന ആ ബ്ലോഗ് സ്പോട്ടിൽ എടുത്തു കഴിയുമ്പോഴത്തേനും നമുക്കിങ്ങനെ കിട്ടും. അപ്പം ഇതുണ്ട്, ഇതിനകത്ത് ബഡ്ജറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനവിടെ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ്, ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടത് റാർ ഫയലായിട്ടാണ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ റാർ ഫയൽ നമ്മളെവിടെ നമ്മളെവിടെ ഡെസ്ക്ടോപ്പിലേക്ക് എങ്ങാനും കോപ്പി ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ കോപ്പി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ്. അപ്പോൾ ഈ ട്വൽവ് പോയിൻറ്റ് വണ്ണും അതുപോലെ തന്നെ ട്വൽവ് പോ eleven point L G M C ഈ രണ്ടും ഡൗൺലോഡ് ചെയ്തിടുക. നമുക്ക് അതിന് ആവശ്യമുണ്ട്, രണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഞാൻ സഹായിച്ച പഞ്ചായത്തുകളിലൊക്കെ ഈ ഇതിലാണ് ട്വൽവ് പോയിൻറ്റ് ടെൻ പോയിൻറ്റ് ഫൈവിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കാണിക്കുന്നില്ല, ഒത്തിരി സമയമാവുന്നുണ്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് അനക്ഷർ ഇതിനകത്തൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഈ ചെക്ക് ലിസ്റ്റ് ആദ്യം നമ്മൾ പ്രിൻ്റ് എടുത്ത് ഇത് തറവായിട്ട് വായിച്ച് നോക്കുക. വായിച്ചതിന് ശേഷം മാത്രം ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ അല്ലെങ്കിൽ നമുക്കതിനകത്ത് കുറേ എററൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് റിപ്പോർട്ട് എടുത്ത് നോക്കിയിട്ട് അത് ഈ ചെക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ എൻ്റെ കമ്പ്യൂട്ടർ ഇച്ചിരി സ്ലോ ആണ്, അതുകൊണ്ടാണ് ഇച്ചിരി സ്ലോയിലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളത് പിന്നെ സ്വമേധയാ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ ചെക്ക് ലിസ്റ്റ് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഇത് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ മാക്രോ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സലിനകത്തൊരു മാക്രോ എന്നൊരു ഓപ്ഷനുണ്ട്. ഓഫീസ് ബട്ടണകത്ത് Excel options, trust centre, trust centre settings, macro settings, enable all macros. അത് എനേബിൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന റിസൾട്ട് കിട്ടുകയുള്ളൂ. അത് എല്ലാവരും ഓർത്തിരിക്കണം. അത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ആദ്യമേ ചെയ്യുക. ടൂൾ ഓപ്പണിന് ശേഷം ഓഫീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എക്സൽ ഓപ്ഷനിൽ നിന്ന് advanced display this we worksheet show outline symbols if outline is ഈ സെലക്റ്റഡ് എന്ന ചെക്ക് ബോക്സിൽ ടിക്ക് നൽകിയിട്ടെന്ന് ഉറപ്പുകയുക. ടൂൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എക്സൽ ഓപ്ഷനിൽ നിന്ന് advanced display this worksheet show outline select എന്ന ടിക്ക് ബോക്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് ഉറപ്പുക. നിങ്ങൾക്കിതിനെ കുറിച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ പഞ്ചായത്തിലെ ടി എയുടെ സഹായം തേടാവുന്നതാണ്. ടൂൾ ഓപ്പൺ ചെയ്ത ശേഷം ഹോം പേജിൽ മധ്യത്തിലുള്ള സ്റ്റാർട്ട് here button click ചെയ്ത് ലഭിക്കുന്ന ഉപയോഗക്രമം പ്രിൻ്റ് എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യമേ ഈ ഇതിൻ്റെയാണ് ഈ ഉപയോഗക്രമം എന്ന് പറയുന്നത് ഇതാണ്. ഉപയോഗക്രമത്തിൻ്റെ മുകളിലായി പഞ്ചായത്തിൻ്റെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും നൽകാനുള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ക്രിയേറ്റ് ചെയ്യുക. അതിൽ I L G M S ഡേറ്റിൽ നിന്നും ബഡ്ജറ്റ് ഷെഡ്യൂൾ തയ്യാറാക്കുന്നതിന് പച്ച കളർ നൽകിയ ഷീറ്റുകളിൽ I L G M എസിൽ നിന്നും എക്സ്പോർട്ട് ചെയ്ത താഴെ കാണുന്ന റിപ്പോർട്ടുകൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. ഈ കോപ്പി പേസ്റ്റ് ചെയ്യുമ്പം നമ്മൾ ഷോർട്ട് കീ ഒരിക്കലും ഉപയോഗിക്കരുത്. ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് പോസ്റ്റ് ചെയ്യ ചെയ്യപ്പെടേണ്ട റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ഷീറ്റ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൻസ് ഷീറ്റ്, അതുപോലെ തന്നെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു ഇരുപത്തിനാലിലെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് പന്ത്രണ്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയാലും കുഴപ്പമില്ല, അതിന് ഇപ്പോൾ ജനുവരിയിൽ വരെ എടുത്താലും കുഴപ്പമില്ല. പിന്നെ ട്രയൽ ബാലൻസ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഷീറ്റിൻ്റെ പേര് ബഡ്ജറ്റ് പോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റ് ഈസി ബഡ്ജറ്റ് തയ്യാറാക്കുകയാണെങ്കിൽ ഫയൽ ഓപ്പൺ ചെയ്ത് ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷീറ്റിലെ ഫിൽട്ടർ സെലക്ട് ചെയ്ത് നൽകിയിട്ടുണ്ടെന്ന് ഫിൽട്ടർ സെലക്ട് ആൾ നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം എ വൺ മുതൽ എ ടു വരെയുള്ള സെല്ലുകൾ കോപ്പി ചെയ്ത് ബഡ്ജറ്റ് ഡാറ്റ ഷീറ്റിൽ പോസ്റ്റ് പോസ്റ്റ് പേസ്റ്റ് വാല്യൂ നൽകി പേസ്റ്റ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പച്ച കളർ നൽകിയ ഷീറ്റുകൾ മാത്രം റിപ്പോർട്ടുകൾ പോസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കോപ്പി പേസ്റ്റ് ചെയ്യുന്നവ ചെയ്യാനുള്ള കീബോർഡ് ഷോർട്ട് ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കരുത്. കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. I L G എമ്സിൽ ആവശ്യമായ റിപ്പോർട്ട് ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന പ്രിൻ്റ് നൽകുക. തുടർന്ന് വരുന്ന പ്രിൻ്റ് ക്യാൻസൽ എന്നിവയിൽ നിന്ന് ക്യാൻസൽ നൽകുക. പുതിയ ലഭിക്കുന്ന വിൻഡോ മുഴുവനായും കോപ്പി ചെയ്തതിന് ശേഷം ഒരു എക്സൽ ഷീറ്റ് ഓപ്പൺ ചെയ്ത് എ വൺ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് സ്പെഷ്യൽ യൂണിക്കോഡ് ടെക്സ്റ്റ് നൽകി പേസ്റ്റ് ചെയ്യുക. ഈ ഷീറ്റിൽ നിന്നും ആ എക്സൽ ഷീറ്റിൽ നിന്നും കോളം എയും നിര ഒന്നിൻ്റെ ഇടയിലുള്ള കോർണറിൽ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്ത് ശേഷം ബഡ്ജറ്റിൽ ടൂളിലെ എയുടെയും നിര ഒന്നിൻ്റെയും ഇടയിലുള്ള കോർണറിൽ ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യാം. വയലറ്റ് കളർ നൽകിയ ഷീറ്റുകൾ ഓരോന്നായി ക്ലിക്ക് ചെയ്ത് യഥാക്രമം W S one, W S B S one, two, three, four, five, eight, nine, ten, B six, B seven, B eleven, B two ഷീറ്റുകൾ ജനറേറ്റ് പ്രിൻ്റ് ഔട്ടുകൾ എടുക്കുക. വയലറ്റ് കളർ നൽകിയ ഷീറ്റുകളിൽ ഡേറ്റ പേസ്റ്റ് ചെയ്യരുത്. ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപതിന് column C actual for the year fill ചെയ്യുന്നതിന് ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഷീറ്റിൽ കോളം സിയിലെ ബഡ്ജറ്റ് തുകകൾ പ്രിൻ്റ് എടുത്ത് W S one two three B ഷീറ്റിലെ തുകകളുമായി താരതമ്യം ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാത്തവ എൻ്റർ ചെയ്യുക. I L G എംസിൽ വിവിധ ഹെഡുകളുടെ കോഡ് മാറിയതിനാൽ പ്രിൻ്റ് ഔട്ടിലെ ഹെഡുകൾക്ക് അനുയോജ്യമായ കോഡുകൾ കണ്ടെത്തി ഓട്ടോ ഓട്ടോ പബ്ലിട്ടായി വരുന്ന ഹെഡുകളുടെ തുകകളിൽ ആവശ്യമാറ്റം വരുത്തേണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് പഴയ സാംഖ്യയുടെ ഹെഡ് വെച്ചിട്ടാണ് നമ്മൾ ബഡ്ജറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ബഡ്ജറ്റിനകത്ത് ചില ഹെഡുകൾക്ക് വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമുള്ള ഹെഡ് നമ്മൾ മാനുവലായിട്ട് തന്നെ മാറ്റി കൊടുക്കേണ്ടതാണ്. ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഷീറ്റ് കോളം സിയിലെ ബഡ്ജറ്റ് തുകകൾ പ്രിൻ്റ് എടുത്ത് W S one B S one ഇത് നമുക്ക് പറഞ്ഞുതരാം. ബഡ്ജറ്റ് കോളം സിയിലെ തുകകൾ പ്രിൻ്റ് എടുത്ത് ഇത് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് ഇതിങ്ങനെ തന്നെ ചെയ്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ബഡ്ജറ്റ് ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ആ ബഡ്ജറ്റ് എടുത്ത് കാണിച്ചിട്ട് ഇത് ഇത് മൊത്തം വായിച്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഒരു അനക്ഷർ പറഞ്ഞിട്ടുണ്ട്. ഈ അനക്ഷർ പറഞ്ഞേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഘടക മേധാവ് സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള ഘടക ഇതിപ്പോൾ പദ്ധതിയുടെ ചെലവുകൾക്കായി ഘടക സ്ഥാപന മേധാവികൾ സമർപ്പിക്കുന്ന ശുപാർശകളാണ്. ഘടക സ്ഥാപനത്തിൻ്റെ പേര്, ഘടക മേധാവിയുടെ പേര്, അത് വേജസ് കൂലി, ഇത് ആക്ച്വൽസ് ഫോർ the year കണക്ക്, ഇതെല്ലാം നമുക്കറിയാം, നോക്കിയാൽ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ എ എസ് എ ടു ഇത് പദ്ധതിയുടെ ചെലവിന് ഘടക സ്ഥാപനം, ഇത് അതിനകത്ത് ഘടക സ്ഥാപനങ്ങളിൽ നിന്ന് എന്തെങ്കിലും വരവ് കിട്ടുന്നുണ്ട്. നമുക്ക് സാധാരണ വരവൊന്നും കിട്ടാറില്ല.
എ ത്രീ ഇത് സെക്രട്ടറി കൊടുക്കുന്ന പദ്ധതി ചിലവുകൾക്ക് സെക്രട്ടറി സമർപ്പിക്കുന്ന പദ്ധതിയേതര ചിലവുകൾക്കായി സെക്രട്ടറി നമ്മൾ ശമ്പളം എത്ര കൊടുക്കണം. അതായത് നമുക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ പതിനായിരം രൂപ കൊടുത്തെങ്കിൽ അടുത്ത വർഷം പതിനയ്യായിരം രൂപയും അങ്ങനെ നമുക്ക് അതിന്റെ ഒരു പെർസെൻറ്റേജ് അറിയാമല്ലോ. ആ പെർസെൻറ്റേജ് വെച്ചിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോളമാണ് എ ഫോർ. ഇത് പ്രോപ്പർട്ടി പ്രോപ്പർട്ടി ടാക്സ് ഒക്കെ എത്ര കിട്ടും, ആക്ച്വൽ എത്ര കിട്ടി, ഈ ബഡ്ജറ്റിൽ എത്രയാണ് വെച്ചത്, അടുത്ത ബഡ്ജറ്റിൽ എത്ര കിട്ടും എന്ന് അടിച്ചു കൊടുക്കാനുള്ളൊരു കോളമാണ്. എസ് ഫൈവ് ഇത് അതിന്റെ എല്ലാം കൺസോൾട്ടേഷനാണ്. ഈ പറഞ്ഞതിന്റെ എല്ലാം കൺസോൾട്ടേഷനാണ്. ഇത് നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിനകത്ത് ബഡ്ജറ്റിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത് ഇത് ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യം. നമുക്കിത് easy budget solution twelve point one I L James എന്ന് പറയുന്ന ഇതാണ് നമുക്ക് ആവശ്യം.